ഐശ്വര്യത്തിൻ്റെ പ്രതീകമായ നിലവിളക്ക് നിത്യവും നമ്മുടെ ഭവനങ്ങളിൽ തെളിയിക്കാറുണ്ട്. തിന്മയുടെ അന്ധകാരമകറ്റി നന്മയുടെ വെളിച്ചം നിലനിർത്തണമേ എന്ന പ്രാർത്ഥനയോടെയാണ് നിലവിളക്ക് കൊളുത്തുന്നത്. നിലവിളക്ക് തെളിയിക്കുന്നതിൻ്റെ പ്രാധാന്യവും മഹത്വവും ഉൾക്കൊണ്ട് നിഷ്ഠയോടെയാവണം ഭവനങ്ങളിൽ ദീപം തെളിയിക്കേണ്ടത്. നിലവിളക്കിൽ ഉപയോഗിക്കുന്ന എണ്ണ ഏറ്റവും ശുദ്ധമായതായിരിക്കണം. ചിലരൊക്കെ വീടുകളിൽ പറയുന്നത് കേട്ടിട്ടുണ്ട്, കേടായ എണ്ണയോ കനച്ച എണ്ണയോ ഉണ്ടെങ്കിൽ അതങ്ങ് മാറ്റി വെച്ചേരെ, വിളക്ക് കത്തിക്കാൻ എടുക്കാമെന്ന്. ഇത് തെറ്റായ ഒരു പ്രവണതയാണ്. നമ്മൾ പ്രാർത്ഥിക്കുന്ന, നമ്മളെ സംരക്ഷിക്കുന്ന ദൈവത്തിന് നമ്മൾ ഏറ്റവും ശുദ്ധമായത് തന്നെയാണ് കൊടുക്കേണ്ടത്. അതുപോലെ പാചകം ചെയ്യാൻ ഉപയോഗിച്ച എണ്ണ കൊണ്ട് ഒരിക്കലും നിലവിളക്ക് കൊളുത്തരുത്. അതുപോലെ വിളക്ക് കത്തിക്കാൻ വെച്ചിരിക്കുന്ന എണ്ണയെടുത്ത് ആഹാര സാധനങ്ങൾ പാചകം ചെയ്യുകയും ചെയ്യരുത്. മൃഗക്കൊഴുപ്പിൽ നിന്നെടുത്ത എണ്ണ ഉപയോഗിക്കുന്നതും ദോഷകരമാണ്. വെള്ളം കലർന്ന എണ്ണയും നിലവിളക്കിൽ ഉപയോഗിക്കരുത്. ഈശ്വരാനുഗ്രഹത്തിന് വേണ്ടിയാണ് നമ്മൾ വീടുകളിൽ നിലവിളക്ക് കൊളുത്തുന്നത്. ആ ദേവന് ശുദ്ധമായതും വൃത്തിയുള്ളതുമായ എണ്ണ ഉപയോഗിച്ച് വേണം ദീപം തെളിയിക്കേണ്ടത്. വറുത്ത എണ്ണ കൊണ്ട് നിലവിളക്ക് കൊളുത്തരുത് എന്ന് പറയുന്നത് ഒരു വിശ്വാസത്തിൻ്റെ ഭാഗം മാത്രമാണ് എന്ന് ധരിക്കരുത്. അതുകൊണ്ടുണ്ടാകുന്ന ദോഷങ്ങളെപ്പറ്റി ശാസ്ത്രം മുന്നറിയിപ്പ് തരുന്നു. വറുക്കുന്നതിന് വേണ്ടി ഒരിക്കൽ എണ്ണ ചൂടാകുന്നതോടെ ആ എണ്ണയിൽ കാർബൺ രൂപപ്പെടും. അങ്ങനെ കാർബൺ ഉണ്ടാകുന്ന എണ്ണയിൽ പിന്നെയും എണ്ണ ഒഴിച്ച് ഉപയോഗിച്ചാലോ ആ എണ്ണ തന്നെ വീണ്ടും പാചകത്തിന് ഉപയോഗിച്ചാലോ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും എന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നു. ഇപ്പോൾ മനസ്സിലായല്ലോ, വറുത്ത എണ്ണ കൊണ്ട് നിലവിളക്ക് കൊളുത്തിയാൽ ഈശ്വരാനുഗ്രഹം നമുക്കുണ്ടാവില്ല എന്ന് മാത്രമല്ല, നമ്മുടെ ആരോഗ്യത്തിനും അത് വളരെയധികം ദോഷമുണ്ടാക്കും. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.